ഹലോ ഗൈസ്, അതാണ് ഇന്ന് പതിവ് പോലെ അടിപൊളി ഒരു ദിവസമാണ്. രാവിലെ തന്നെ എണീച്ച് ഉപ്പുമാവും മുട്ട ഉണ്ടാക്കി. ഉപ്പുമാവാണെങ്കിൽ ഞാൻ സ്പോട്ടിൽ തന്നെ കഴിച്ച് മുട്ട ഞാൻ കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്തായാലും ഉപ്പുമാവിന് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു. എന്നാലും സാരമില്ല, ഞാൻ അതൊക്കെ കഴിച്ചുകൊണ്ട് നേരെ പണിക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. കയ്യിൽ ഉച്ചയ്ക്കുള്ള ഉപ്പുമാവും അതുപോലെ തന്നെ മുട്ടയും വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാനാണ് വെള്ളം എടുക്കുന്ന സ്ഥലത്ത് ആദ്യമേ എത്തിയത്. എന്നിട്ട് ഗേറ്റൊക്കെ ചവിട്ടി തുറന്നിട്ട് ഈ കാണുന്ന പോലെ പറന്നങ്ങ് പോയി. അവിടെ നിന്ന് വെള്ളവും നിറച്ചുകൊണ്ട് ഫസ്റ്റ് ട്രിപ്പ് ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ദൂരെയായിരുന്നു ഫസ്റ്റ് ട്രിപ്പ് ഒഴിക്കാൻ പോയത്. അങ്ങനെ അവിടെ ചെന്ന് വെള്ളവും കാലിയാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ മരുഭൂമിയിലെ നസറിയ ബായിക്ക് എണ്ണയും കൊടുത്തിട്ട് നേരെ പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു മുട്ട ഉണ്ടായിരുന്നു, അതും കഴിച്ച് പിന്നെ നേരെ ഷിപ്പിൽ വന്ന് വെള്ളം നിറച്ചിട്ട് ഞാൻ അടുത്ത വീടെത്തി. ഈ വീട്ടിലൊരു അപ്പൂപ്പുണ്ട്. ഞാൻ എന്ന് പോയാലും എനിക്ക് വേണ്ട ആഹാര സാധനങ്ങളെല്ലാം അവിടെ നിന്ന് കഴിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. ചായ, ഗാവ, അതുപോലെ തന്നെ ഈത്തപ്പഴം, റൊട്ടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് അദ്ദേഹം തരും. അങ്ങനെ അതൊക്കെ കഴിച്ചും കുടിച്ചൊക്കെ അങ്ങനെ അവിടെ അങ്ങ് ഇരിക്കും. നല്ല രസമാണ് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ. അവിടെ നിന്ന് നേരെ വെള്ളം എടുക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ലുഹറിന്റെ സമയമായി. അങ്ങനെ ലുഹർ നിസ്കരിച്ചുകൊണ്ട് അടുത്ത വീട്ടിലേക്ക് വെള്ളം നിറച്ച് പോകാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആ ഒരു വീടെത്തി. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ സ്പെഷ്യലായിരുന്നു. ഉച്ച സമയമല്ലേ, ചോറ് കഴിച്ചിട്ട് ഇറങ്ങിയാതി എന്ന് പറഞ്ഞ്. അങ്ങനെ ചോറ് കഴിക്കാതിരുന്നാലും അവർക്ക് വിഷമാവും. പിന്നെ നമ്മൾ പോകാൻ നേരത്ത് നമുക്കൊന്നും തരത്തുമില്ല. എന്തായാലും അവർ നമ്മളെ പ്രതീക്ഷിച്ച് കൊണ്ടുവന്ന ആഹാരമാണ്, അത് കഴിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമാവും. അങ്ങനെ അതും കഴിച്ചുകൊണ്ട് ഞാൻ നേരെ ഷിപ്പെത്തി. വെള്ളം നിറച്ചിട്ട് പോവുകയാണ്. അവസാനത്തെ ട്രിപ്പ് ഒരു ദൂരെയാണ്, അതുകൊണ്ട് തന്നെ നേരത്തെ ക്യാഷും കൊടുത്തുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ആ ഒരു വീടെത്തി. വെള്ളവും കാലിയാക്കിയപ്പോഴാണ് അസറിന് സമയമായി. അങ്ങനെ അസർ നിസ്കരിച്ചുകൊണ്ട് നേരെ അവിടേക്ക് നിന്ന് കറങ്ങിയാണ്. കറങ്ങിയ സമയത്താണെങ്കിൽ എനിക്ക് ആ വീട്ടിൽ നിന്നൊരു കവറ് കൊണ്ടുവന്നു. അതിനകത്താണെങ്കിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. അതിനകത്തൊരു വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഒരുമാതിരി പീച്ച് വർഗ്ഗത്തിൽപ്പെട്ട ഒരു സംഭവമാണ്. ഇതിൻ്റെ പേരറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വെള്ളവും കാലിയാക്കിയിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടെയെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരാൾ എന്നും ഒരു കാര്യം പറയും എന്നോട്. ആ ഒരു കാര്യം സാധിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Tata, bye bye.